ഇപ്പപ്പാ മൂത്താപ്പ പറഞ്ഞു കോയനെ വിളിച്ചിട്ടുണ്ടെന്ന്.
മൂക്കാത്ത വായ വെച്ചിട്ട് വെട്ടാ പറ. ഹൈ, പോയാടി അവിടുത്തെ. ഞാൻ ആ തവളന്റെ പേരേക്കൊന്ന് പോയോക്കട്ടെ. തവളെ.
പടച്ചോനെ, നീർക്കോലി പെട്ടു മനസ്സം ഇങ്ങോട്ടാണ് റബ്ബേ.
ഓയേ.
ഏയ്, തുടങ്ങി.
ഇജാരെങ്കിലും വാതിൽ മുട്ടിക്കണോ? ആ, അങ്ങനെ സമ്മതിച്ചേ മുട്ടിക്കണെങ്കിലേ.
നിർത്തത് മാറ്റതേ. വാതിൽ മുട്ടണില്ല, ഇതിനെ വാതിലച്ചാ മനുഷ്യന് കുടിയിൽ കഴിഞ്ഞു വെച്ചെടുക്കാണ്.
അടുക്കളയിലൊന്നും റാക്ക് വാർത്തിയില്ലേ തവളെ?
നീർക്കോലിയെ, മൾട്ടി വുഡോട്ടാണ് അതിന്റെ പണി.
വോൾട്ടൊക്കെ അതിന്റെ പണി തുടങ്ങിയോ?
നമ്മളെ ആസാരിയേ.
അത് ശരി.
ആ ധർമ്മരാജൻ വരും.
അമർനാഥുണ്ടോ? ലേസം കാട്ടി ഇച്ചും തല വെട്ടാവുണ്ട് തവളെ.
അന്നെ തലച്ചതിൽ കുത്തൽ പൊളിച്ചേക്കാരം ഞാൻ. നീർക്കോലിയെ, അപ്പൊ അതിനുള്ള സാധനങ്ങൾ വാങ്ങി കൊടുത്തേക്കാൻ പറഞ്ഞു ചട്ടിപ്പറമ്പെന്ന്. ആ, അവിടെ ഉണ്ടല്ലോ ഒരു കട, അൻസോ എന്നാണ് അതിന്റെ പേര്.
അതിന് ഹാൻസിന്റെ കടയിൽ നിന്നൊക്കെ കിട്ടുമോ തവളെ?
എല്ലാം എത്ര വെച്ചിട്ടൊരു മനുഷ്യനോട് പറയാ. പോയോ ജിന്നാബോ?
വരുവാൻ കൊടുത്തോ തവളെ? അല്ല പോയേ, എവിടെപ്പാ കടാന്ന് പറഞ്ഞേ?
ഇപ്പൊ എനിക്ക് ചെവിയർ കേട്ടെ.